ഓണക്കാലത്ത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും മായം ചേർത്ത പാൽ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവ കേരളത്തിലേക്ക് കടന്നുവരുന്നത് തടയുവാൻ അതിർത്തിയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധന തുടരുന്നു. സഞ്ചരിക്കുന്ന ലാബോറട്ടറിയിലാണ് ഇത്തവണ പരിശോധന നടത്തുന്നത്. ഓണക്കാലത്ത് ലക്ഷക്കണക്കിന് ലിറ്റർ പാലും പച്ചക്കറിയും ഉൾപ്പെടെ നിരവധി ഭക്ഷ്യവസ്തുക്കളാണ് അതിർത്തി കടന്നെത്തുന്നത്. ഉപഭോഗം വർദ്ധിക്കുന്ന സമയത്ത് മായം കലർന്ന പാൽ എത്തിക്കുന്നത് തടയാൻ സംസ്ഥാനത്തെ 5 ചെക്ക് പോസ്റ്റുകളിലാണ് ഇത്തവണ പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ വർഷം വരെ ക്ഷീരവികസന വകുപ്പുമായി ചേർന്നായിരുന്നു പരിശോധന. എന്നാൽ ഇത്തവണ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മാത്രമാണ് രംഗത്തുള്ളത്. പാലിന്റെ അസിഡിറ്റി, കൊഴുപ്പ്, പ്രിസർവേറ്റീവുകൾ, ന്യൂട്രലൈസറുകൾ, ആന്റിബയോട്ടിക്കുകൾ എന്നിവയുടെ സാന്നിധ്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. പാൽ ഏറെ നേരം കേടാകാതിരിക്കാൻ ഫോർമാലിൻ ചേർത്തിട്ടുണ്ടോ എന്നും കണ്ടെത്താം. 9 തരത്തിലുള്ള രാസവസ്തുക്കളുടെ സാന്നിധ്യം പരിശോധിക്കുന്നുണ്ട്.
നമ്മുടെ ചെക്ക് പോസ്റ്റ് വഴി കടന്നു പോകുന്ന പാലിൻ്റെയും പാലുൽപ്പന്നങ്ങളുടെയും ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കുമളി, ആര്യങ്കാവ്, പാറശാല, മീനാക്ഷിപുരം, വാളയാർ എന്നിങ്ങനെ 5 ചെക്ക് പോസ്റ്റുകളിൽ കഴിഞ്ഞ 10-ാം തീയതി മുതൽ 14-ാം തീയതി രാവിലെ വരെ 24 മണിക്കൂറും പരിശോധന നടത്തുകയാണ്. ഈ ചെക്ക് പോസ്റ്റുകളിലെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിൻ്റെ സഹായത്തോടു കൂടിയാണ് പ്രാഥമിക പരിശോധനകൾ നടത്തുന്നത്. ചെക്ക് പോസ്റ്റ് വഴി കടന്നു പോകുന്ന പാലും പാലുൽപ്പന്നങ്ങളുമായി കടന്നു പോകുന്ന എല്ലാ വാഹനങ്ങളും ടാങ്കർ ഉൾപ്പെടെ പരിശോധിക്കുകയും അവരുടെ സാമ്പിൾ എടുത്ത് മൊബൈൽ ലാബിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നു.
ടാങ്കർ ലോറികൾക്കൊപ്പം ചെറിയ വാഹനങ്ങളിലും പാക്ക് ചെയ്തു വരുന്ന പാലും പരിശോധിക്കുന്നുണ്ട്. ഇതോടൊപ്പം അതിർത്തി കടന്നെത്തുന്ന പച്ചക്കറി ഉൾപ്പെടെയുള്ളവയുടെ സാമ്പിൾ ശേഖരിച്ച് കാക്കനാടുള്ള ലാബിലേക്ക് അയക്കുന്നുമുണ്ട്. ഓണം വരെ 24 മണിക്കൂറും ഭക്ഷ്യസുരക്ഷാ വിഭാഗം അതിർത്തികളിലുണ്ടാകും. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരായ തെരേസലിൻ ലൂയിസ്, നവീൻ ജെയിംസ്, നീമ ലുലു, രജിത CR തുടങ്ങിയവർ അടങ്ങിയ സംഘമാണ് പരിശോധനകൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Kumily.